അനില, ആ അനില ഷോർട്ട്, അനില ഒന്ന് നോക്ക്, ഷോർട്ട് മീഡിയ എന്തോ അമാനുഷികനാണെന്ന് തോന്നുന്നു. പ്രവാചകന്റെ മൂത്രത്തിനും കാഷ്ടത്തിനും പോലും ഇല്ലാത്ത എന്തൊക്കെയോ പ്രത്യേകതകൾ അദ്ദേഹത്തിനുണ്ട് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ഒന്ന് നോക്കിക്കോളൂ. അപ്പോ നമ്മൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. എന്തിനേക്കാളുമേറെ പ്രവാചകനെ സ്നേഹിക്കണം. എന്തായിരുന്നാലും ഈ പ്രവാചകന്റെ മലവും മൂത്രവും വരെ ഇങ്ങനെ സ്നേഹിച്ചിരുന്ന പ്രവാചകൻ തൂറാൻ പോകുമ്പോൾ കാര്യം സാധിച്ച് തീരുന്നതുവരെ പ്രവാചകന്റെ മൂലത്തിലേക്ക് നോക്കിയിരിക്കുന്ന അനുചരന്മാര് വരെ ഉണ്ടായിരുന്നു. എത്രയോ നേതാക്കന്മാർ നമ്മുടെ സമൂഹത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഏതെങ്കിലും നേതാക്കന്മാര് തൂറുന്നത് ഏതെങ്കിലും അനുയായികൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും നേതാക്കന്മാർക്ക് തൂറിക്കഴിഞ്ഞിട്ട് വെള്ളം കൊണ്ട് കൊടുക്കാൻ അനുചരന്മാര് പോയിട്ടുണ്ടായിരുന്നു? അത്രയ്ക്ക് പ്രവാചകനെ പ്രവാചകന്റെ അനുയായികളും അനുയായികൾ പ്രവാചകനെയും സ്നേഹിച്ചിരുന്നു. പ്രവാചകന്റെ മലവും മൂത്രവും ഭൂമി വിഴുങ്ങി, പ്രവാചകനെ മാത്രം വിഴുങ്ങിയിട്ടില്ല. അതാ പറഞ്ഞത്, ഒരു സമുദായവും ഇത്രയധികം തന്റെ നേതാവിനെ സ്നേഹിച്ചിട്ടുണ്ടാകില്ല. അതുകൊണ്ടാണ് ഈ പതിനാലു വർഷം നബി തൂറാൻ പോയപ്പോൾ പുറകേ നടന്ന് കഷ്ണങ്ങളൊന്ന് നോക്കിക്കാണുന്നതിനു വേണ്ടി തുല്യതയില്ലാത്ത ആ പ്രവാചകന്റെ മലമൊന്ന് അളന്ന് തിട്ടപ്പെടുത്തുന്നതിനു വേണ്ടി ഒരു നോക്ക് കാണാൻ അത്യാഗ്രഹത്തോടെ പോയ അനസ് നിരാശനായി നെഞ്ചിലിടിച്ച് നിലവിളിയോടുകൂടി മടങ്ങി. അദ്ദേഹം പറയുന്നു, പ്രവാചകൻ എപ്പോഴും എൻ്റെ സ്വപ്നത്തിൽ വരാറുണ്ട്. ഒരുപക്ഷെ സ്വപ്നത്തിലെങ്കിലും പ്രവാചകൻ തൂറി കാണിച്ചു കൊടുത്തിട്ടുണ്ടാകുമായിരിക്കും. കാരണം ജീവിച്ചിരിക്കുമ്പോൾ അത്രയധികം പ്രവാചകന്റെ മലത്തെ സ്നേഹിച്ചിരുന്ന ആളാണ് അനസ്. അപ്പോ അനസ് പറയുന്നു, എൻ്റെ ഒറ്റ കൂട്ടുകാരനായ പ്രവാചകനെ ഞാൻ സ്വപ്നം കാണാറുണ്ട്. ഇത് പറയുമ്പോൾ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീർ ധാരയായിട്ട് ഒഴുകിയിരുന്നു എന്നാണ് ഹദീസ് അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ. കാരണം പതിനാല് വർഷമാണ് വെറുതെ പോയത്. അദ്ദേഹം ആ പതിനാല് വർഷം പഠിച്ചിരുന്നെങ്കിൽ ആരായനെ. അതുപോലെ ബറാ ഇബ്നു ആസിബ് എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുചരൻ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം കൊണ്ട് സന്തോഷിച്ചതുപോലെ മദീനക്കാർ മറ്റൊന്നും കൊണ്ട് സന്തോഷിച്ചിട്ടേയില്ല. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാമത്തെ ഹദീസാണ്. അന്നുവരെ മൃഗങ്ങള് ഒരു പക്ഷേ അപ്പുറത്തവന്റെ പറമ്പിൽ കയറി പുല്ല് തിന്നു, ഇപ്പുറത്തവനുമായിട്ട് അവന്റെ വീട്ടിലെ വേസ്റ്റ് വെള്ളം വീടിന്റെ മുറ്റത്തൂടി ഒഴുകി, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ രൂപങ്ങളിൽ ഉണ്ടായിരുന്ന തർക്കങ്ങൾ ഒരു യുദ്ധത്തിലേക്ക് വരെ കൊണ്ടുവന്നെത്തിച്ച്, വാ കൊണ്ടല്ല നിങ്ങൾ പറയേണ്ടത്, ആ യുദ്ധത്തിന്റെ തലപ്പ് കൊണ്ടാണ് പറയേണ്ടത് എന്ന് പറഞ്ഞ് മണ്ണുവാരി മനുഷ്യനെ ശപിച്ചിരുന്നിടത്ത് നിന്ന് ആ മണ്ണിൽ ചോരപ്പുഴ ഒഴുക്കിയ ആ പ്രവാചകന്റെ കാരുണ്യത്തോളം ലോകത്തൊന്നും വരില്ല. അത്രയ്ക്ക് ആ പ്രവാചകനെ അങ്ങോട്ട് സ്നേഹിച്ച് വരിഞ്ഞു മുറുക്കുമായിരുന്നു. മനസ്സിലായോ? ആയിഷ പറയാണ്, നബിയുടെ കൂടെ ഹിജ്റയ്ക്ക് പലായനം ചെയ്യാൻ അനുവാദം കിട്ടിയെന്നറിഞ്ഞപ്പോൾ അബൂബക്കർ കരയുന്നത് ഞാൻ കണ്ടു. പാപ്പയാണേ, സന്തോഷം കണ്ടിട്ട് ഒരാൾ കരയുമെന്ന് അതുവരെ ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്റെ മോടെ കാര്യം കട്ടപ്പോക, ഇവൻ പലായനത്തിന് വേണ്ടി എന്റെ മോളെ കളിക്കാൻ കൊണ്ടുപോവുകയാണ് നടന്ന് കളിക്കാൻ. അതുകൊണ്ട് ആ പിതാവ് തേങ്ങിക്കരയുന്നത് കണ്ടപ്പോൾ ഈ മകൾക്കും കാര്യം മനസ്സിലായി, എന്റെ കാര്യം പോക്ക എന്ന് വാപ്പാക്കും മനസ്സിലായെന്ന് തോന്നുന്നു. അങ്ങനെ ഇബ്നുൽ ഖയ്യൂം അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുവാണ്, നബിയുടെ അനുചരന്മാർ യുദ്ധങ്ങളിൽ നബിയുടെ സ്വന്തം ശരീരങ്ങൾ നബിയെ സംരക്ഷിക്കുന്നതിനു വേണ്ടി നബിയുടെ ശരീരത്തിനു ചുറ്റും പരിചകളാക്കി ഇവരുടെ ശരീരം കൊടുത്തു. ഇവര് നിന്നു. സൗബാൻ എന്ന് പറയുന്ന വ്യക്തി നബിയുടെ അനുചരന, നബിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവാണ് സത്യം, എന്നേക്കാൾ ഞാൻ സ്നേഹിക്കുന്നത് താങ്കളെയാണ്, എൻ്റെ കുടുംബത്തെക്കാൾ ഞാൻ സ്നേഹിക്കുന്നത് താങ്കളെയാണ്, എൻ്റെ മക്കളെക്കാൾ ഞാൻ സ്നേഹിക്കുന്നത് താങ്കളെയാണ്. ഞാൻ വീട്ടിലായിരിക്കുമ്പോൾ താങ്കളെ ഓർത്താൽ ക്ഷമിച്ചിരിക്കാൻ എനിക്ക് കഴിയില്ല. ഉടനെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ നോക്കും. എന്റെയും താങ്കളുടെയും മരണത്തെക്കുറിച്ച് ഓർത്താൽ താങ്കളും മരിച്ചു കഴിഞ്ഞാൽ നബിമാരുടെ കൂടെ ഉയർന്ന പദവിയിലായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ തന്നെയും താങ്കളെ കാണാൻ കഴിയില്ലേ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു എന്ന് ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്.
കാരണം നബി അപ്പോ എഴുപത്തിരണ്ട് ഹൂറികളുമായി ആടിപ്പാടുന്നതിനിടയിൽ ഒരു പക്ഷേ അനസിനെ മൈൻഡ് ചെയ്യാൻ പറ്റുമോ, പ്രവാചകന്റെ ഇത്തരം അനുചരന്മാരെയൊക്കെ മൈൻഡ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. എന്നാലും ശരി, സൗബാന്റെ ആകുലതയാണ്, നബി എന്നെ കണ്ടാൽ തിരിച്ചറിയുമോ, നബി എന്നെ മൈൻഡ് ചെയ്യുമോ? അങ്ങനെ ഉഹുദിന്റെ ദിവസം ഉഹുദ് വന്നു. ഉഹുദ് യുദ്ധത്തിലേക്ക് ഇവരിറങ്ങുകയാണ്. ആ സമയം അബൂ ത്വൽഹയോട്, സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട പ്രവാചകന അനുചരനാണേ, അബൂ ത്വൽഹയോട് നബി പറഞ്ഞു, ഉഹുദിന്റെ സമയമായി. അബൂ ത്വൽഹ തിരിച്ച്, അള്ളാഹുവിന്റെ റസൂലേ, താങ്കളുടെ സുരക്ഷയ്ക്കായി എന്റെ മാതാപിതാക്കളെ ഞാൻ പകരം നൽകാം റസൂലേ, നിങ്ങൾ മുകളിൽ വന്നെത്തി നോക്കരുത്. അങ്ങനെ ചെയ്താൽ അങ്ങേക്ക് ശത്രുക്കളുടെ അമ്പേൽക്കും പ്രവാചകരെ. താങ്കളുടെ നെഞ്ചിനു മുമ്പിൽ പരിചയെന്ന വണ്ണം എന്റെ നെഞ്ചുണ്ട് പ്രവാചകരെ. ഇതാണല്ലേ ആ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്നാമത്തെ ഹദീസാണ്. അങ്ങനെ പ്രവാചകനെ ഉഹുദിന്റെ രണാങ്കണത്തിൽ ഏറ്റവും കൂടുതൽ സംരക്ഷിച്ച വ്യക്തി അബൂ ത്വൽഹയായിരുന്നു എന്നാണ് ഹദീസുകൾ. അത്രയ്ക്ക് നബിയെ സംരക്ഷിച്ചു. മാതാപിതാക്കളൊക്കെ ചത്താലും സാരമില്ല നബിയെ. സ്വർഗത്തിനു വേണ്ടി ഇബ്രാഹിം നബി സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറായില്ലേ? ത്യാഗം. ആ മാനസിക രോഗത്തെ പോലും ത്യാഗമെന്ന് വിശേഷിപ്പിച്ച ഇസ്ലാമിന്റെ കാരുണ്യം. ഖൈസർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഉഹുദ് യുദ്ധത്തിലെ അള്ളാഹുവിന്റെ റസൂലിനെ സംരക്ഷിച്ചതുകൊണ്ട് എനിക്ക് പരിക്കേറ്റു. ത്വൽഹയുടെ കൈ മരവിച്ചിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഹദീസ്. അത്രയ്ക്ക് പ്രവാചകനെ സംരക്ഷിച്ച, പ്രവാചകനെ സ്വന്തം മാതാപിതാക്കളെക്കാൾ, ഇണകളേക്കാൾ, സന്താനങ്ങളെക്കാൾ, സ്വന്തം മലത്തെക്കാളും മൂത്രത്തെക്കാളും പ്രവാചകന്റെ മലവും മൂത്രവും സ്നേഹിച്ച ഈ അനുചരന്മാരോട് കിടപിടിക്കാൻ, ഈ അനുചരന്മാരോട് കമ്പയർ ചെയ്യാൻ ലോകത്തൊരു നേതാവിനോടുമുള്ള ഒരു അനുയായികളുടെ സ്നേഹവും മതിയാകാതെ വരും. അത്രയ്ക്ക് പതിനാല് വർഷമൊക്കെ ഒരു മനുഷ്യന്റെ തീട്ടം നോക്കി നടക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസാണ്. ഒരു മനുഷ്യൻ തൂറുന്നിടത്തൊക്കെ പിന്നാലെ നിഴല് പോലെ പോകുക എന്ന് വെച്ചാൽ നടക്കുന്ന കേസാണോ? എന്നിട്ടും പ്രവാചകന്റെ അനുയായികൾ അത് ചെയ്തിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ആ പ്രവാചകനോടുള്ള ഇവരുടെ സ്നേഹം.
അതിൻ്റെ ആധിക്യം എത്രമാത്രം വിശാലമായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാനത് മനസ്സിലാക്കിയ ഒരു വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നല്ല രൂപത്തിൽ എനിക്കത് ബോധ്യം വന്നിട്ടുണ്ട്. പ്രവാചകനെ അത്രമേൽ അവർ സ്നേഹിച്ചു. ഇതെന്ത് പ്ലക്കാർഡും പൊക്കി പിടിച്ച് love Muhammad, I love Muhammad എന്നൊക്കെ എഴുതി തെളിച്ചാൽ മാത്രം ആ നബിയോടുള്ള അദമ്യമായ സ്നേഹത്തിന്റെ പൂരകങ്ങളാകുമോ? ഇല്ല.